അപ്പൊ ഞങ്ങള് vazhani Dam കാണാൻ വന്നിക്കാണ്.
അതിന്റെ ഉള്ളിൽ.
അപ്പൊ ഞങ്ങള് വരൂർക്ക് ഒന്നാം പെരുന്നാളിന് വന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് എല്ലാരും കൂടിയിട്ടാണ് പോയത്. താത്തമ്മി അബ്ബി നസ്മച്ചും ബാലപ്പച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മക്ക് വാഴാനി ഡാമിന്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പാസ് എടുക്കണം. അപ്പൊ വലിയവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ്. അപ്പൊ ഞങ്ങള് ടിക്കറ്റൊക്കെ എടുത്ത് അതിന്റെ ഉള്ളിലേക്ക് കേറുകയാണ്. എന്റെ അപ്പച്ചും എന്റെ അമ്മച്ചും ഒക്കെ ആദ്യം ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാ വരുന്നത്. അപ്പൊ ഇതാണ് എന്റെ അപ്പച്ചും ഉമ്മച്ചും. അപ്പൊ ഞങ്ങള് വാഴാനി ഡാമിലാണ്.
ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ കേറിക്കിട്ടാ ഡാം കാണട്ടാ.
വെള്ളം കുറവാണ്, കാണാൻ നന്നായിട്ട് രസമുണ്ട്. ഇതാണ്. അപ്പൊ ഡാമില് വെള്ളമൊക്കെ കുറവാണ് കേട്ടോ.
വാഴാനി ഡാം.
വേനൽക്കാലൊക്കെ അല്ലേ, അതാണ് വെള്ളമില്ലാത്തത്. ഞങ്ങളൊരു 5 മണി ടൈമിലാണ് ഇവിടെ എത്തിക്കണത്. നല്ല രസമുണ്ടായിരുന്നു ഡാമിന്റെ മുകളിൽ കൂടെ ഒക്കെ നടക്കാന്. നല്ല കാറ്റുണ്ടായിരുന്നു, വെയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതേപോലെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ, ഉണ്ട്.
വെള്ളം നല്ല ഉണ്ടെങ്കി പൊളിച്ചിന്ന് സീനാവും.
ഇതാണ് എന്റെ കാക്കുന്റെ
കുട്ടി. അപ്പൊ എന്റെ ഉമ്മച്ചും ഉപ്പച്ചും നടക്കണേന്റെ സമയത്ത് കൊറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നടക്കണേ.
ആദ്യം നമ്മൾ രണ്ടാളും ഒരേപോലെ നടക്കും.
അപ്പൊ ആ കാണുന്ന ഭാഗത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തൂക്കുപാലത്തിൽ കൂടെ കയറി പോണം.
അപ്പൊ ഞങ്ങൾ ഇനി തൂക്കുപാലത്തിൽ കൂടെ പോവാൻ നിക്കാണ്.
മതി.
അപ്പൊ ഞാൻ നിക്കണ തൂക്കുപാലത്തിന്റെ മേലെയാണ്. ഇതാണ് തൂക്കുപാലം, നല്ല രസമുണ്ട്. അപ്പൊ തൂക്കുപാലത്തിൽ കൂടെ നടക്കുമ്പോ ഒരു പേടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ ആടും. താഴത്തെ കൂടെ വെള്ളമൊക്കെ പോകണാണ്. വെള്ളമില്ലാത്ത കാരണം ഡാമൊന്നും തുറന്നിട്ടില്ല.
ചാടിക്കോ.
എന്താ നമ്മൾ അന്ന് വരുമ്പോഴേ ഇവിടൊക്കെ പണിയൊക്കെ പണി ഇങ്ങനെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇതൊക്കെ കട്ട പതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് 10 കൊല്ലം മുന്നേ.
10 കൊല്ലം മുന്നല്ലേ?
അപ്പൊ അന്നൊക്കെ ഈ മരങ്ങളൊക്കെ ചെറുത്.
അപ്പൊ എന്റെ ഉമ്മച്ചും ഉപ്പച്ചും കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
വലിയ ചെറുതൊന്നല്ല. മാവ്.
അതിന്റെ കഥ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നടക്കേണ്. ഇതൊരു കനാല് പോലെ ഉണ്ട്. പിന്നെ അവിടൊക്കെ വെള്ളം ചാടുണ്ട്. ഇപ്പൊ ഞങ്ങള് നേരെ പോണത് ഗാർഡനിലേക്കാണ് പോണത്. അവിടെ തന്നെ പാർക്കുള്ളത്. പിന്നെ അവിടെ ബുഷേറ്റ് ഡാമിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ബുഷേറ്റ് തന്നെ തോണുണ്ടാക്കിയിട്ടുണ്ട്.
നമ്മളാണ്ടോ
അതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാ.
എന്താ വാഴാനി ഡാമിൽ വെള്ളമില്ലെങ്കിലും പാർക്കിങ്ങിന് നല്ല
നല്ല പച്ചപ്പാണ് ഇവിടെ.
അത് വാഴാനി എന്നുള്ളത് എഴുതിക്കണോക്ക്.
പച്ചപ്പുള്ള ആ
ഇത് തോണിയുടെ ഒരു ഷേപ്പില് പുല്ല്.
വാഴാനി എന്നുള്ളതിന്റെ അറിയുന്നുണ്ടല്ലേ.
ഇതാ ബുഷ് വെട്ടിയിട്ട് തോണി ഷേപ്പാക്കി കണ്ട, എന്താ രസം കാണാൻ. അയ്യോ, വല്ലാത്ത ജാതി കണ്ട.
അത് തോണി ഷേപ്പ് അല്ലേ?
അപ്പൊ ആ കാണുന്ന മുകളിൽ കൂടെ ഒക്കെ ഞങ്ങൾ നടന്നു വന്നതാ. എന്നിട്ടാണ് ഞങ്ങളിപ്പോ ഇവിടെ എത്തിക്കണേ. പിന്നെ ഇവിടെ ഒരു പോണ്ട് ഉണ്ട്. അതിയോനെ പോയിണ്ടെങ്കിൽ നമ്മളെ പാർക്ക് എത്തും. പാർക്കിൽ കുറെ കളിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ മൂന്നാല് തരം സ്ലൈഡ് ഉണ്ട്. പലതരം മോഡലായിട്ടുള്ള സ്ലൈഡ് ഉണ്ട്. പിന്നെ ഊഞ്ഞാലുണ്ട്. പിന്നെ തൂങ്ങിക്കെടുക്കണൊക്കെ ഉണ്ട്. കുതിരയും സൈക്കിളും അങ്ങനത്തൊക്കെ ഉണ്ട് കറങ്ങണേ. തോനെ ആൾക്കാരുണ്ട് ട്ടോ ഞങ്ങള് വരുന്ന സമയത്ത്. എല്ലാരും പെരുന്നാൾക്ക് വാഴാനിക്ക് പോന്നിക്കണ്. നമ്മളെ അമ്മിമോനിക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ സ്ലൈഡിൽ കയറാന്. അവൻ ഒറ്റക്ക് തന്നെ കയറും, ഒറ്റക്ക് തന്നെ ഉരുസണൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മേന അവിടെ ഊഞ്ഞാലാടിരുന്ന്. ഓൾക്ക് പറ്റിയൊരു ഊഞ്ഞാല അവിടെ കിട്ടിയിട്ടുണ്ട്. ഓള് വിഗൊന്നുമില്ല. അപ്പൊ ഓള് വന്നപ്പോ ഓൾക്ക് സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഓളിങ്ങനെ ആടുണ്ട്. ഓളാദ്യം കരയിരുന്ന്, ഊഞ്ഞാലയിൽ ഇരുത്തിയപ്പോ ഓളുടെ കരച്ചിലൊക്കെ മാറി. പിന്നെ അത് നമ്മളെ അമ്മി കുതിരപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ കാക്കാക്കി മേനൊക്കെ ഈ ഊഞ്ഞാലാണ് തിരക്കിനാള് ഗൈസ്. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ കൊറേ കളിച്ചു. ഞങ്ങൾ പോവാന് ഇറങ്ങി. അപ്പൊ ഒരു 7 മണിയൊക്കെ ആയിക്കണ അവിടുന്ന് ഇറങ്ങുമ്പോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയ ഞങ്ങളെ മേമയുടെ വീട്ടിലേക്കാണ്. മേമയുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. അപ്പൊ അവിടുത്തെ താത്താന്റെ കല്യാണം ഉണ്ട് കേട്ടോ, അടുത്ത മാസം 9-ാം തീയതി. അപ്പൊ ഞങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോ അവര് കല്യാണക്കത്തൊക്കെ റെഡിയാക്കായിരുന്നു. അപ്പൊ ഈ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.